പ്രിയമുള്ളവരെ, വാങ്മയത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കുണ്ടറയിലെ ഏറ്റവും പ്രശസ്തമായ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ മുറ്റത്താണ് ഞാനുള്ളത്. വീണ്ടും ഒരു സ്കൂൾ കാലം ആരംഭിക്കുകയാണല്ലേ, ഒരു അധ്യയന വർഷം വരാൻ കാത്തു നിൽക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാളിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. ദേശീയ ശരാശരിയേക്കാൾ മുകളിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ സാക്ഷരത ഉള്ള ഒരു നാട്. അപ്പോൾ വീണ്ടും കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ ഉത്കണ്ഠയും ആകാംക്ഷയും ചിരിയും കരച്ചിലും കവിതയും പാട്ടുമൊക്കെയായി സ്കൂൾ കാലം ഉണരാൻ പോകുന്നു. സ്കൂൾ കാലം എത്ര വലുതാണ് എന്നുള്ളതാണ്. വിജ്ഞാനത്തിൻ്റെ ആദ്യ പടവുകളെയാണല്ലോ സ്കൂളുകളെന്ന് വിളിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ വളർച്ചയിൽ വിജ്ഞാനത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. വിജ്ഞാനം എന്ന ആശയത്തിന് ലോകത്ത് പലരും പല നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും മനസ്സിലേക്ക് വിജ്ഞാനം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മലയാളത്തിൻ്റെ പ്രിയകവി ഇടശ്ശേരിയുടെ ഒരു കവിതയാണ്. ആ കവിതയുടെ പേര് പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്നാണ്. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അല്ലിമലരിനെ മെല്ലെ മെല്ലെ ഉല്ലസിപ്പിക്കുമുഷസ്സുപോലെ മൂത്തവൾ എന്നിളം പൈതലിനെ ആത്മകുതുകമണിച്ചൊരുക്കി. ഒരു ഇളയ കുഞ്ഞിനെ അതിൻ്റെ ചേച്ചി ആദ്യമായി സ്കൂളിൽ പോകാൻ ഒരുക്കിക്കൊണ്ടുവരുന്ന രംഗത്തിൻ്റെ വാങ്മയ ചിത്രം ഇടശ്ശേരി തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അച്ഛൻ കാണുകയാണ് തൻ്റെ ഇളയ മകനെ മൂത്ത മകൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അച്ഛൻ്റെ ഓർമ്മ പഴയ കാലത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. അച്ഛൻ എങ്ങനെ സ്കൂളിൽ പോയിരുന്നു? കാലം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ സ്കൂൾ കാലത്തിൻ്റെ മാറ്റം തൻ്റെ മകനിലൂടെ അച്ഛനിലേക്ക് പോകുന്ന ഒരു കാഴ്ച ഇടശ്ശേരി വരച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: 50 കൊല്ലം കഴിഞ്ഞുപോയ സംഭവത്തിനിതേ ഭേദമുള്ളൂ, പെങ്ങൾക്കൊരെള്ളിൻ പൂ ഒത്ത മൂക്കിൽ തൂങ്ങിന പൊഞ്ഞാത്തുണ്ടായിരുന്നു, ആങ്ങള തന്മുഖം പൗഡർ പൂശി മിന്നിത്തിളങ്ങിയിരുന്നുമില്ല, രണ്ടു മിഴികളിൽ അമ്പരപ്പും രണ്ടു മിഴികളിൽ സ്നേഹവായ്പും, എൻ്റെ തുളുമ്പും തുളുമ്പലുകൾ ഏറെയുമില്ല കുറവുമില്ല. അന്ന് പെങ്ങളുടെ മൂക്കിൽ ഒരു ചെറിയ മൂക്കുത്തി ഉണ്ടായിരുന്നു. ആങ്ങളയുടെ മുഖം ഇങ്ങനെ പൗഡർ പൂശി മിനുക്കിയിരുന്നില്ല. ഈ കവിതയിലാണ് വിജ്ഞാനത്തെ ഏറ്റവും മനോഹരമായി ഇടശ്ശേരി എഴുതിയിട്ടുള്ളത്. വിജ്ഞാനം എന്ന ടൂളിനെ ഇടശ്ശേരി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വിജ്ഞാനമെന്ന് വിളിച്ചു പോരും ആത്മാവിലുള്ളൊരസ്വസ്ഥതയെ, ആ വളർച്ചയ്ക്കെഴും വെമ്പലിനെ, ആ പൂർണ്ണതയ്ക്കുള്ള തേങ്ങലിനെ.
ഒരു വലിയ ആശയത്തെ ഇത്ര കാൽപ്പനികമായി, ഇത്ര റൊമാൻറ്റിക്കായി ഒരു കവിക്ക് എങ്ങനെ എഴുതാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആത്മാവിലുള്ള ഒരു അസ്വസ്ഥതയാണത്രേ വിജ്ഞാനം. ഒരു കുട്ടിക്ക് അതിൻ്റെ ഓർമ്മ മുളയ്ക്കുന്നത് മുതൽ ഓർമ്മ മറയുന്നതിനിടയിൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന വിജ്ഞാനം എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിക്കുന്നു പലപ്പോഴും തിരിച്ചറിയാറില്ല. ആദ്യ അക്ഷരം മുതൽ അമ്മ എന്ന് വിളിച്ചു തുടങ്ങുന്ന, അച്ഛൻ, കാക്ക, പൂച്ച എന്ന് പറഞ്ഞു തുടങ്ങുന്നത് മുതൽ ഒടുവിൽ എവിടെയോ മറഞ്ഞു പോകുന്നത് വരെ നമ്മൾ ആർജിച്ചെടുക്കുന്ന എല്ലാ വിജ്ഞാനത്തെയും ഇടശ്ശേരി സൂചിപ്പിച്ചിരിക്കുന്നത് ആത്മാവിലുള്ളൊരു അസ്വസ്ഥതയായിട്ടാണ്, ആ വളർച്ചയുടെ വെമ്പലായിട്ടാണ്. യഥാർത്ഥത്തിൽ വളർച്ചയുടെ വെമ്പലാണല്ലോ വിജ്ഞാനമെന്ന് പറയുന്നത്. പള്ളിക്കൂടം എന്ന വാക്ക് നമ്മൾ മറന്നുപോയിട്ടുണ്ട്. ഒരു കാലത്ത് വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകൾ പള്ളിക്കൂടങ്ങൾ മാത്രമായിരുന്നല്ലോ. പക്ഷേ ഇന്ന് വിരൽത്തുമ്പിൽ വിജ്ഞാനം കിട്ടുന്ന കാലത്ത് വിജ്ഞാന സമ്പാദനോപാധികൾ മാത്രമായി സ്കൂളുകൾ മാറേണ്ടതില്ല. കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം അധ്യാപകരുടെ ആവശ്യമില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ഉള്ളത് എന്ന് ഓർക്കുന്നത് വളരെ വലിയ കാര്യമാണ്. എന്താണ് വിദ്യാഭ്യാസം? എന്താണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം? എന്താണ് പഠിക്കേണ്ടത് എന്ന ചോദ്യം വളരെ വലിയ ചോദ്യമായി ഓരോ അധ്യയന വർഷവും സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളുടെ ഉള്ളിലേക്ക്, കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഉള്ളിലേക്ക് ആ ചോദ്യം ഇങ്ങനെ മാറാതെ നിൽക്കും. എന്തിനാണ് പഠിക്കുന്നത്? എന്താണ് പഠിക്കുന്നത്? അത് യഥാർത്ഥത്തിൽ കുട്ടിക്കാലത്ത് ഒരു കുട്ടി ചോദിക്കുന്ന ചോദ്യമാണ്. എന്ത്, എന്തുകൊണ്ട്, എന്തിന്, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്താ അച്ഛ ഇലകൾക്ക് പച്ച നിറം എന്ന ഒരു കുട്ടിയുടെ വളരെ നിസാരമായ ചോദ്യത്തിന് ഉത്തരമാണ് എന്തിനാണ് പഠിക്കുന്നത് എന്ന ചോദ്യത്തിലേക്ക് എത്തുന്നതെന്ന് നാം അറിയേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഓരോ കുട്ടിയുടെയും ഉള്ളിൽ വരുന്ന വലിയ ചോദ്യമുണ്ടല്ലോ, ഞാൻ ആരാകണം, ആരു ഞാനാകണം, ഡോക്ടറാകണോ, എഞ്ചിനീയർ ആകണോ, കളക്ടറാകണോ, കൂട്ടുകാരനാകണോ, പാട്ടുകാരനാകണോ എന്ന് ഓരോ കുട്ടിയും ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന കവിതയിൽ ഇടശ്ശേരി പറയുന്നുണ്ട്. എൻകുഞ്ഞെ ജീവിതം ഈ യുഗത്തിൽ സങ്കീർണമല്ലോ കുറച്ചുകൂടി, വാഴ്വിനുള്ള ആയോധനത്തിൽ നീ ഏതായുധമെന്തണമെന്ന കാര്യം ഹന്തസങ്കൽപ്പിപ്പതില്ല ഞാനൻ ക്രാന്തദർശിത്വക്കുറവ് മൂലം. അച്ഛൻ പള്ളിക്കൂടത്തിലേക്ക് പോകാൻ നിൽക്കുന്ന മകനോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, ജീവിതം ഈ യുഗത്തിൽ ഭയങ്കര സങ്കീർണമാണ്. നീ എന്താകണമെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പകരം നീ എന്തായി തീരണം ആ മുകുളം നിന്നിലേ നിന്നു വിടർന്നിടട്ടെ. എത്ര മനോഹരമായിട്ടാണ് ഇടശ്ശേരി അത് എഴുതിയിരിക്കുന്നത്. കവി എത്ര ക്രാന്തദർശിയാകുന്നു എന്നുള്ളതാണ്. പള്ളിക്കൂടത്തിൻ്റെ പടിവാതിലെത്താൻ കാത്തു നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും നമുക്ക് പറഞ്ഞു വരാൻ ഇടശ്ശേരിയുടെ രണ്ടുവരി കവിത മാത്രമേ ഉള്ളൂ. നീ എന്തായി തീരണം ആ മുകുളം നിന്നിലേ നിന്നു വിടർന്നിടട്ടെ. ആ ചോദ്യത്തിന് ഉത്തരം നിൻ്റെ ഉള്ളിലെത്തുന്ന സമയത്ത് വിദ്യാഭ്യാസം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നു എന്ന് കരുതാം. എല്ലാവർക്കും ആ രണ്ടുവരി കവിതയിലൂടെ നമ്മൾ ആശംസ അർപ്പിച്ചുകൊണ്ട് ഈ അധ്യയന വർഷം അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു അധ്യായത്തിൽ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.